അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുൻ DGP Alexander സാറിൻ്റെതായ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് മുസ്ലിങ്ങളുടെ പെരുന്നാളിനെ കുറിച്ചാണ് അദ്ദേഹം അതിൽ ശരിയായ രൂപത്തിൽ പരാമർശിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കേരളത്തിലെ ഹിന്ദുക്കളായും ക്രിസ്ത്യാനികളായും മുസ്ലിങ്ങളായ നമ്മുടെ സഹോദര സമുദായങ്ങളുണ്ട്. അവർക്കും നമുക്കുള്ളതുപോലെ പലവിധ ആഘോഷങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്ക് പ്രധാനമായും ആഘോഷം എന്ന് പറയുന്നത് രണ്ട് പെരുന്നാളുകളാണ്. ഒന്ന് ചെറിയ പെരുന്നാളും ഒന്ന് ബലി പെരുന്നാൾ എന്ന് പറയുന്ന വലിയ പെരുന്നാൾ. ഈ പെരുന്നാളിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു ആഘോഷമായി മാറ്റിയെടുത്ത് രൂപാന്തരപ്പെടുത്തിയെന്നാണ് അദ്ദേഹം തന്നെ വീഡിയോയിൽ പറഞ്ഞത്. കാരണം അതുവരെ ഈ ആഘോഷങ്ങൾ കദീനയും വെടിയും പാട്ടും ഡാൻസും പുകിലുമായിടത്തെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ ആഘോഷത്തെ ഏറ്റവും മധുരമുള്ളതാക്കി. എങ്ങനെ? പെരുന്നാളിന് എല്ലാ പാവപ്പെട്ടവനും ഫിത്ർ സക്കാത്ത് പോലെയുള്ള സംഭവങ്ങൾ കൊടുക്കുന്നു. അതോടൊപ്പം പള്ളിയിൽ ചെന്ന് അള്ളാഹുവാണ് വലിയവൻ എന്ന അർത്ഥത്തിലുള്ള തക്ബീർ മുഴക്കുന്നു. അതിലേറ്റവും പ്രധാനമായി നബി കൊണ്ടുവന്ന ഒരു ആചാര രീതി എന്ന് പറയുന്നത് പെരുന്നാളിന് മധുരം പകരുക എന്നതാണ്. എന്തെങ്കിലും മധുര പലഹാരങ്ങളുണ്ടാക്കി അയൽവാസിക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് ഇവർക്ക് ഭക്ഷിപ്പിക്കുക, അവർക്ക് എത്തിച്ചു കൊടുക്കുക, അവർക്ക് വിളമ്പുക, അവർക്ക് കൊടുക്കുക എന്നൊക്കെയായിരുന്നു. ഹലാവത്തുൽ ഈദ് എന്നും ഹലവാത്തുൽ ഈദ് എന്നൊക്കെയാണ് ഈ മധുരത്തിന് അറബിയിൽ പേര് പറയുന്നത്. അങ്ങനെ ഈ മധുരം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചേർന്നു. പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ പോകുന്നത് ഒരു വഴിക്കും തിരിച്ചു വരേണ്ടത് മറ്റൊരു വഴിക്കുമാണ് എന്നതാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മറ്റൊരു ആചാര രീതി. ഈ പെരുന്നാൾ മധുരം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെട്ടത്.
ഹലീബാത്തുൽ ഈദ് അഥവാ പെരുന്നാൾ മധുരം പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന് പോലെയുള്ള ഭാഗങ്ങളിലെത്തിയപ്പോൾ അത് ജിലീബാത്തായി മാറി. ജിലീബാത്തെ ഈദ്. അത് ലോപിച്ച് ലോപിച്ച് ജിലീബാത്ത് ലോപിച്ച് ലോപിച്ച് നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ ജിലേബിയായി. അങ്ങനെയാണ് ജിലേബിയുടെ കഥ. പിന്നെ ഈ ഹലീബാത്ത് തന്നെ ഗൾഫ് നാടുകളിലും ഇറാനിലൊക്കെ ഹലീബാത്തെ ഈദ് എന്ന പേരിൽ തന്നെ അറിയപ്പെട്ടു. അതും നമ്മുടെ നാട്ടിൽ ക്രമേണ ക്രമേണ എത്തിയപ്പോൾ അത് ഹൽവയായി. ആ ഹൽവയിൽ ലോകത്ത് തന്നെ ഇന്ന് പ്രശസ്തിയുള്ളത് നമ്മുടെ കേരളത്തിലെ കോഴിക്കോടിനാണ്. നമ്പർ 1 ഹൽവ. കോഴിക്കോടൻ ഹൽവ എന്ന് കേട്ടിട്ട് വായിൽ വെള്ളമൂറാത്തവരുണ്ടാവില്ലല്ലോ. അതേസമയം ഈ തുർക്കി പോലെയുള്ള രാജ്യങ്ങളിൽ ഈ മധുരത്തിന് പകരം അവർ വിചാരിച്ച് കുറച്ച് കാര്യമായിട്ട് തന്നെ തിന്നാൻ കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയവർ. എന്താ ഫുഡ്? ഈ ഇറച്ചിയും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ ധാന്യവും കൂടിയിട്ട് വേവിച്ചിട്ടുള്ള ഒരു മിശ്രിതം. അതിനവർ പേര് പറഞ്ഞത് ബിരിയാമേ ഈദ് എന്നാണ്. ഈ ബിരിയാമേ ഈദ് എന്നത് പെരുന്നാളിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കപ്പെടുന്ന ഭക്ഷണമായിരുന്നു. അപ്പോൾ അതും കറങ്ങി കറങ്ങി നമ്മുടെ കേരളത്തിലെത്തി. ഈ കേരളത്തിലുള്ളവരുടെ പൊതുവെയുള്ള സ്വഭാവം ഏത് നല്ലയിലും ആണിയും ആപ്പും പാരയും കയറ്റുക എന്നതാണ്. പാര പണിയാ മലയാളികളെ കഴിച്ചിട്ടല്ലേ ആൾക്കാരുള്ളൂ. അപ്പോൾ ഈ ബിരിയാമ ഈദ് മലയാളത്തിലെത്തിയപ്പോൾ മലയാളികൾ എന്ത് ചെയ്തെന്നറിയോ? അതിൽ കുറേ ആണി കയറ്റി. അപ്പോൾ ബിരിയാണിയായി. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ബിരിയാണി ഉണ്ടാകുന്നത്. ഇത് ശരിക്ക് പെരുന്നാളിൻ്റെ ബിരിയാമ ഈദ് എന്ന് പറയുന്ന പെരുന്നാളിന് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട ഭക്ഷണമായിരുന്നു. അതിൽ ആണി കയറ്റിയപ്പോഴാണ് ബിരിയാണി ആയത്. അങ്ങനെ ഹൽവ, ജിലേബി, അതുപോലെ തന്നെ ബിരിയാണി പോലെയുള്ള ഭക്ഷണങ്ങൾ പെരുന്നാളിൻ്റെ ഹലവാത്തുൽ ഈദിൻ്റെ ഭാഗമായി ലോകത്തൊട്ടുക്കും വിതരണം ചെയ്തു വരുന്നു എന്നത് പെരുന്നാളിൻ്റെ ഏറ്റവും നല്ലൊരു സന്ദേശമാണ് എന്നാണ് അലക്സാണ്ടർ സാറ് തൻ്റെ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇത് നമ്മളെല്ലാവരും മലയാളികൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.